ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. സിയാസ് വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പിന്നെ നമ്മളിന്ന് വന്നിട്ടുള്ളത് എൻ്റെ കയ്യിലുള്ള വീട്ടിൽ വെച്ചിട്ട് കമ്പ് വേര് പിടിപ്പിച്ചിട്ടുണ്ടാക്കിയ കുറച്ച് കടലാസ് പൂവ് ബോഗൺവില്ലൻ്റെ ഐറ്റങ്ങളായിട്ടാണ് കേട്ടോ. എങ്ങനെയാണ് വേര് പിടിപ്പിക്കുക എന്നൊക്കെ ഞാനിതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഇതൊക്കെ ഞാൻ കമ്പുകൾ കുത്തി പിടിപ്പിച്ച് വേര് പിടിച്ച് ലീഫും കാര്യങ്ങളൊക്കെ വന്നതാണ്. പൂക്കളായതിന് ശേഷം സെയിൽ ചെയ്യും. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വെറൈറ്റി സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ റേറ്റൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ ഞെക്കിയാൽ മാത്രമേ നിങ്ങളെ ഫോണിൽ വരുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണിക്കണത് ഈ ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഞാൻ ഇത് നല്ലൊരു റേറ്റ് കൊടുത്തിട്ട് തന്നെയാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ കമ്പുകൾ ഞാൻ കുത്തി വേര് കുത്തി പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ് കേട്ടോ. ഇതിൻ്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. പൂക്കൾ കാണാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പൂവിട്ടിട്ടില്ല. പൂവ് ഇടാനാവുമ്പം ഒരു 6-7 കളറ് ഈ ഒരു പ്ലാന്റുമ്മ തന്നെ വിരിയും. ഒരു പൂവുമ്മ തന്നെ 6-7 കളറ് ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെ ഞാൻ സെയിലിനായിട്ട് വെക്കും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് വാങ്ങിക്കാട്ടാ. ഇതാണ് ഗോൾഡൻ സൺഷൈൻ്റെ ഫോട്ടോ കേട്ടോ. കണ്ടില്ല, നല്ല ഭംഗിയുള്ള പൂക്കളല്ലേ. പിന്നെയെന്ന് പറയുന്നത് രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് 3 സ്റ്റാർ ആണ് കേട്ടോ. ഞാൻ ഈ പോട്ടുമലൊക്കെ പേരുകൾ അടയാളപ്പെടുത്തിക്കുകയാണ്. കാരണം പൂക്കളില്ലാതെ നമ്മൾ ലീഫ് കൊണ്ട് മാത്രം ഏതാണിത് പ്ലാന്റ് എന്നുള്ളത് തിരഞ്ഞെടുക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഞാനങ്ങനെ പോട്ടുമ്മ തന്നെ പേരെഴുതി വെക്കലാണ് കേട്ടോ. ഇത് 3 സ്റ്റാർ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. പൂവിട്ട് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഏതാണ് പ്ലാന്റ് എന്നുള്ളത്. പക്ഷേ പൂവിടാതെ നമുക്കറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതി വെച്ചിട്ടുള്ളത് കേട്ടോ. പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 3 സ്റ്റാർ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണിത്. ഇതും നല്ല വെറൈറ്റി പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ വളങ്ങൾ എന്തൊക്കെ വളങ്ങളാണ് ഇതിനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ, തൊട്ടടുത്ത വീഡിയോ തന്നെ ഞാൻ പറയും. ഇപ്പോൾ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് നല്ല സെറ്റാക്കി വെച്ച ഇതാണ് കേട്ടത്. ഇതാണ് ഇതിൻ്റെ പൂക്കൾ കേട്ടോ. 3 സ്റ്റാറിൻ്റെ പൂക്കളാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. അടുത്തത് ചോക്ലേറ്റ് ബ്രൗൺ ആണ് കേട്ടോ. ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ്, ചോക്ലേറ്റ് ബ്രൗൺ ആണ്. അപ്പോൾ പ്ലാന്റുകൾ ഞാൻ അയക്കൽ DTDC courier വഴിയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് നമ്മൾ ഓർഡർ ചെയ്തിട്ട് ക്യാഷ് ഗൂഗിൾ പേ വഴിയാണ് പൈസ അങ്ങോട്ട് തരിക. അപ്പം DTDC വഴി അയച്ചു തരും. 2 ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളെ കയ്യിൽ പ്ലാന്റുകൾ എത്തും കേട്ടോ. അപ്പം ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതിയാവും കേട്ടോ.
കണ്ടില്ലേ, ഇതാണ് ചോക്ലേറ്റ് ബ്രൗണിൻ്റെ പൂക്കൾ. നല്ല ഭംഗിയുള്ള കട്ട മെറൂണായിട്ടുള്ളൊരു പൂക്കളാണ് കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഒരു മൾട്ടി കളറാണ് കേട്ടോ. മൂന്നാല് കളറ് ഒരു മരത്തുമ്മ തന്നെ മൂന്നാല് കളറ് ബഡ് ചെയ്ത് അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്തിട്ട് വാങ്ങിച്ച ഒരു പ്ലാന്റാണ്. കഴിഞ്ഞ തവണ പൂവിട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പ്രൂൺ ചെയ്ത് നിർത്തിയതാണിപ്പോൾ. അതിനുശേഷം വളങ്ങളൊക്കെ കൊടുത്തതാണ് കേട്ടോ. ഇത് അടർണയാണ് കേട്ടോ. അടർണ ഇതൊക്കെ കഴിഞ്ഞ തവണ പൂവ് ഇട്ട സമയത്ത് ഒരുപാട് നല്ല റേറ്റ് ഉണ്ടായിരുന്ന പ്ലാന്റുകളാണ്. ഇതൊക്കെ ഞാൻ കമ്പുകൾ വേര് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് അടർണൻ്റെ പൂക്കളെ. പിന്നെ എന്ന് പറഞ്ഞാൽ കയാട്ട. ഇതിൻ്റെ അടുത്ത് നല്ലൊരു മദർ പ്ലാന്റ് ആയിരുന്നു. ഇതിങ്ങനെ നല്ലോണം ഹാർട്ട് ബ്രൂണ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഒരുപാട് തിക്കായിട്ട് പൂക്കളുണ്ടാവും ഇതിൽ. കഴിഞ്ഞ തവണ ഒരുപാട് പൂക്കളിട്ട ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ കമ്പുകളൊക്കെ ഞാൻ വെട്ടി കൊടുത്തിട്ട് പുതിയ തൈകളാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കയാട്ടൻ്റെ ഫ്ലവറിൻ്റെ ഫോട്ടോ കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് ഞാൻ കമ്പുകളിൽ നിന്ന് വേര് പിടിപ്പിച്ചിട്ട് വെച്ച ചെറിയ ചെറിയ തൈകൾ കേട്ടോ. ഇതൊക്കെ പൂവിട്ടതിന് ശേഷം മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. കാരണം നമുക്കറിയില്ലല്ലോ ഇത് ഏതാണ് പൂവിടുക എന്നുള്ളത് നമുക്കറിയില്ല. അതുകൊണ്ടാണ് കേട്ടോ പൂവിട്ടതിന് ശേഷം മാത്രം കൊടുക്കുള്ളൂ. അപ്പോൾ മറക്കാതെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കട്ടോ. ഞാനിതാ വേര് പിടിപ്പിക്കാൻ വേണ്ടി സെറ്റാക്കി വെച്ച ഇതാണ് കേട്ടോ ഈ കവറൊക്കെ ഇട്ടിട്ട് ചെയ്തിട്ടുള്ളത്. ഇതെങ്ങനെ ചെയ്യണമെന്നുള്ളത് ഇതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്ലവറിനെ സ്നേഹിക്കണ ഒരുപാട് പേർക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. പിന്നെ ഈ ഒരു പൂവ് ഏതാന്നുള്ളത് എനിക്കറിയില്ല. ഇത് പൂവിട്ടതാണ്, പക്ഷേ ഇതിൻ്റെ പേരെന്താന്നുള്ളത് അറിയില്ല. ഇതിൻ്റെ ഒരു പേര് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. ഇത് നല്ല ശിഖരങ്ങളൊക്കെ വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. അതുപോലെ ഇതാ ഈ ഒരു കളറാണ് ഫ്ലവർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പേരറിയാവുന്നവർ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ ഓക്കെ, thank you.